നമസ്കാരം. വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന് ഭാരതത്തെ അപമാനിക്കുക, ഭാരതത്തെ ഇകഴ്ത്തി കാണിക്കുക, മറ്റു ചില രാജ്യങ്ങളെയൊക്കെ പുകഴ്ത്തുക, ഇതെല്ലാം ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പൊതുവായി ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ഇതിനു മുന്നേയും നിരവധി തവണ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വിദേശയാത്രയ്ക്ക് പുറപ്പെട്ടു എന്നറിയുമ്പോഴേ ഭാരതീയർ ഇത്തരം കാര്യങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുക പതിവാണ്. ഇത്തവണയും രാഹുൽ ഗാന്ധി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. 3 ദിവസത്തെ സന്ദർശനത്തിനാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിലെത്തിയിരിക്കുന്നത്. സ്വകാര്യ സന്ദർശനം എന്നാണ് കോൺഗ്രസിൻ്റെ വിശദീകരണം. കോൺഗ്രസിൻ്റെ ഓവർസീസ് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ചെയർമാനായിട്ടുള്ള സാം പിത്രോഡയാണ് രാഹുൽ ഗാന്ധി അവിടെ സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്വകാര്യ സന്ദർശനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചടങ്ങുകളുമെല്ലാം സ്വകാര്യമാണ്. എന്തുകൊണ്ടാണ് ഒരു സ്വകാര്യ സന്ദർശനം നടത്തി, അതായത് ഔദ്യോഗിക സന്ദർശനം നടത്തുമ്പോൾ അതിൽ ചില നൂലാമാലകളുണ്ടെന്നും നിയമപ്രശ്നങ്ങളുമുണ്ടെന്നുമെല്ലാം രാഹുൽ ഗാന്ധിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രസ്താവനകളും ഇത്തരം പ്രവർത്തനങ്ങളുമെല്ലാം വിദേശ മണ്ണിൽ രാഹുൽ ഗാന്ധി നടത്തുന്നത് ബോധപൂർവമാണ് എന്നുറപ്പിക്കാം. സ്വകാര്യ സന്ദർശനം നടത്തുകയും അവിടുത്തെ ഇന്ത്യൻ സമൂഹത്തിലെ ചില വിഭാഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരിൽ വിഘടനവാദം കുത്തിവെക്കാൻ ശ്രമിക്കുകയും ഒക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ പതിവ്. ആ പതിവ് തെറ്റിച്ചില്ല. ഇത്തവണയും രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി ഭാരതത്തിന് നാണക്കേടുണ്ടാക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചൈന ഉൽപാദന മേഖലയിൽ വളരെയധികം ശക്തരാണ് എന്നുള്ളതാണ്. തീർച്ചയായും ചൈന ഉൽപാദന മേഖലയിൽ ശക്തർ തന്നെയാണ്. വർഷങ്ങളായി ഉൽപാദന മേഖലയിൽ രണ്ടാം സ്ഥാനത്താണ്. ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ ചൈനയുടേതാണ് എന്ന് നമുക്കറിയാം. ലോകത്തിൻ്റെ തന്നെ ഉൽപാദന ഹബ്ബാണ് ചൈന. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത് ഇന്ത്യയിലെ ഏതൊരു വസ്തു എടുത്താലും, ഇന്ത്യയിലെ ഫർണിച്ചർ എടുത്തോളൂ, കോട്ട് എടുത്തോളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു എടുത്തോളൂ, നോക്കിക്കഴിഞ്ഞാൽ അത് മെയ്ഡ് ഇൻ ചൈനയാണ്. പക്ഷേ ഇന്ത്യക്ക് ആ രീതിയിൽ മുന്നേറാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യ അക്കാര്യത്തിലൊക്കെ വളരെയധികം പിന്നിലേക്കാണ് എന്ന ഒരു പ്രസ്താവനയാണ് അവിടെ പോയിരുന്ന് നടത്തിയത്. ചൈന പണ്ട് മുതലേ ഇന്ത്യയേക്കാൾ ഉൽപാദന രംഗത്ത് മുന്നിലാണ് എന്ന് നമുക്കറിയാം. ചൈനയെ കടത്തിവിട്ടാൻ ഇതിന് മുന്നേ തന്നെ ഇന്ത്യക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ആ അവസരം കളഞ്ഞു കുടിച്ചത് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് തന്നെയാണ്. ഇപ്പോൾ ചൈനയേക്കാൾ അല്ലെങ്കിൽ ചൈനയ്ക്കൊരു വെല്ലുവിളിയായി മാറാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന പ്രതിരോധ ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിർമ്മിക്കുകയും ഇന്ത്യ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഉൽപ്പാദന രംഗത്ത് ചൈനയ്ക്ക് വളരെ മികച്ച ഒരു എതിരാളിയായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ലോകത്തിലെ എല്ലാ ഏജൻസികളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും രാഹുൽ ഗാന്ധിക്ക് തൃപ്തിയില്ല. രാഹുൽ ഗാന്ധിക്ക് ചൈനയാണ് മഹത്തരമായ രാഷ്ട്രം, അതങ്ങനെയല്ലേ വരുള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കാം. അതിന് കാരണം രാഹുൽ ഗാന്ധിയെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ചൈനയും ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും തമ്മിൽ കരാറുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ, അതിലൊപ്പിട്ടിട്ടുണ്ട് എങ്കിൽ, ചൈനയിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, അത് കോൺഗ്രസ് മാത്രമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ചൈനയിൽ നിന്ന് വൻതോതിൽ അതിൻ്റെ ഒരു NGOയ്ക്ക് വേണ്ടി പണം സ്വീകരിക്കുകയും ചൈനയുമായി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. china ആർക്കെങ്കിലും പണം കൊടുക്കണമെങ്കിൽ തങ്ങളെ പുകഴ്ത്തുന്നവർക്ക് മാത്രമേ അങ്ങനെ പണം കൊടുക്കാറുള്ളൂ. ചൈനയിൽ നിന്ന് പണം പറ്റിയാൽ വല്ലാതെ ചൈനയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം, ചൈനയെ പുകഴ്ത്തി പ്രസംഗിക്കണം, ചൈനയെ പുകഴ്ത്തി പുസ്തകം എഴുതണം, ചൈനയെ പുകഴ്ത്തി ലേഖനങ്ങൾ എഴുതണം, ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുക്കണം. ഇതൊക്കെയാണ് ചൈനയുടെ ആവശ്യം. അതിനാണ് china എല്ലാവർക്കും പണം കൊടുക്കുന്നത്. കോൺഗ്രസിനും അതിനുവേണ്ടി തന്നെയാണ് പണം കൊടുത്തിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോവുക, ചൈനയെ പുകഴ്ത്തി പറയുക, ഇന്ത്യയെ ഇകഴ്ത്തി പറയുക, ഇതൊക്കെ രാഹുൽ ഗാന്ധി പണം വാങ്ങിയിട്ടുള്ള കാര്യമാണ്, നേരത്തെ എണ്ണി വാങ്ങിയിട്ടുള്ള കാര്യമാണ്. അത് അദ്ദേഹം ചെയ്യുന്നു എന്ന് മാത്രം. പിന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, RSS India ഒന്നാണ് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് പറയുന്നത് ഇന്ത്യ ഒന്നല്ല, പല രീതിയിലുള്ള കാര്യങ്ങൾ ഒന്നു ചേർന്നതാണ് ഇന്ത്യ എന്നാണ് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം എന്നാണ് പറയുന്നത്. അത് നമ്മൾക്ക് അംഗീകരിച്ചു കൊടുക്കാം. RSS അങ്ങനെയാണ്. RSS ഈ രാഷ്ട്രത്തെ ഒന്നിച്ചു നിർത്താനും ഈ രാഷ്ട്രത്തിൻ്റെ വൈവിധ്യങ്ങൾക്കിടയിൽ ഏകത കണ്ടെത്താനും ശ്രമിക്കുന്ന ഒരു സംഘടനയാണ്. ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഐക്യമുറപ്പിച്ചാൽ മാത്രമേ രാഷ്ട്രത്തിന് ശക്തി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഐക്യത്തിലൂടെ നേടുന്ന ശക്തി കൊണ്ട് മാത്രമേ ലോകക്രമത്തിൽ തന്നെ എന്തെങ്കിലും സ്ഥാനം നേടിയെടുക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് RSS. ഭാരതത്തിലെ ഏതാണ്ട് ഭൂരിപക്ഷം ജനങ്ങളും ആ പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്നവരുമാണ്. സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ കോൺഗ്രസും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് പങ്കുവച്ചുകൊണ്ടിരുന്നത്, ജനങ്ങളെ ഒരുമിപ്പിക്കാനായി. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇന്ത്യയാണ് ഇന്ദിരയെന്നും ഇന്ദിരയാണ് ഇന്ത്യയെന്നും പറഞ്ഞു നടന്ന പാർട്ടിയാണ് ഇപ്പോൾ രാജ്യത്തെ ഏകീകരിക്കാൻ ശ്രമിക്കുകയാണ് RSS എന്ന് വിദേശ മണ്ണിൽ പോയിരുന്ന് പരാതിപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ഇനിയും 2 ദിവസം കൂടി അമേരിക്കയിലുണ്ട്. സന്ദർശനത്തിൻ്റെ ഉദ്ദേശം വ്യക്തിപരമാണ് എന്ന് പറയുമ്പോഴും അമേരിക്കയിലെ മാധ്യമങ്ങളെയും അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെയും അമേരിക്കയുടെ സർക്കാരിനെയും കഴിയുമെങ്കിൽ സ്വാധീനിക്കുക, തൻ്റെ രാഷ്ട്രീയത്തിന് അനുകൂലമായി അവരുടെ അഭിപ്രായം രൂപപ്പെടുത്തിയെടുക്കുക, ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. അതിനായി ഏത് തറവേലയും കളിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകും. ഈ രാഹുൽ ഗാന്ധി മുമ്പൊക്കെ അമേരിക്കയിൽ പോയി ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറയുമ്പോൾ ആരാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് ഇന്ത്യക്കാർക്ക് ചോദിക്കാമായിരുന്നു. കാരണം അദ്ദേഹം ഇവിടുത്തെ ഒരു MP മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒരു വിദേശ രാജ്യത്ത് പോയി എങ്ങനെ സംസാരിക്കണമെന്ന് രാഹുൽ ഗാന്ധിക്ക് സ്വന്തം പാർട്ടി തന്നെ ട്യൂഷൻ എടുത്തു കൊടുത്താൽ നന്നായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.